നമസ്കാരം. ജൂനിയർ ഡോക്ടറുടെ ബലാത്സംഗത്തിനും കൊലയ്ക്കും വേദിയായ ആർജിക്കാർ മെഡിക്കൽ കോളേജിലെ മുൻ പ്രിൻസിപ്പലിനെ CBI പൊക്കിയപ്പോൾ പിടിയിലായത് മമതയുടെ പിണിയാൾ. മമതയ്ക്കും തൃണമൂലിനും വേണ്ടി വഴിവിട്ട് ഏറെ കാര്യങ്ങൾ ചെയ്തയാളാണ് ഡോക്ടർ സന്ദീപ് ഘോഷ് എന്നാണ് പുറത്തുവരുന്ന വാർത്തകൾ. തൃണമൂൽ കോൺഗ്രസിലെ ഉന്നതങ്ങളിൽ പിടിയുള്ള വ്യക്തി കൂടിയാണ് ഇയാൾ. ജൂനിയർ ഡോക്ടറായ പെൺകുട്ടി അതിക്രൂരമായി ബലാത്സംഗം ചെയ്ത സംഭവം മറച്ചു പിടിക്കാൻ ശ്രമിച്ചയാളാണ് ഈ മുൻ പ്രിൻസിപ്പൽ സന്ദീപ് ഘോഷ്. ബലാത്സംഗം തേച്ചു മായ്ച്ചു കളയാൻ പല പരിപാടികളും ഇദ്ദേഹം ഒപ്പിച്ചു. അതിലൊന്ന് ബലാത്സംഗം നടന്ന മുറി പുതുക്കി പണിയുക എന്നായിരുന്നു. എന്നിട്ടും ക്രൂരമായ ബലാത്സംഗ കഥ പുറത്തായി. ഇതോടെ ഇദ്ദേഹത്തിന്റെ രാജിക്ക് വേണ്ടി ഡോക്ടർമാർ മുറവിളി കൂട്ടിയപ്പോൾ മാത്രമാണ് മമതാ സർക്കാർ നിവൃത്തിയില്ലാതെ സന്ദീപ് ഘോഷിനെ ആർജിക്കാർ കോളേജിന്റെ പ്രിൻസിപ്പൽ സ്ഥാനത്ത് നിന്നും നീക്കിയത്. പക്ഷേ തൊട്ടടുത്ത ദിവസം തന്നെ സന്ദീപ് ഘോഷിന് മറ്റൊരു മെഡിക്കൽ കോളേജിൽ പ്രിൻസിപ്പലായി നിയമനവും നൽകി. ഇതോടെയാണ് ബംഗാളിൽ മമതയുടെ മുഖംമൂടി അഴിഞ്ഞു വീണത്. കൊടും ക്രൂരമായ ബലാത്സംഗ വാർത്ത മറച്ചുപിടിക്കാൻ ശ്രമിച്ച കോളേജ് പ്രിൻസിപ്പലിനെ രക്ഷിക്കാൻ നടത്തിയ മമതയുടെ ശ്രമമാണ് ബംഗാളിലെ എഴുത്തുകാരെയും സിനിമാക്കാരെയും ഗായകരെയുമെല്ലാം മമതയ്ക്കും തൃണമൂലിനും എതിരാക്കിയത്. ഇപ്പോൾ ആർജിക്കാർ മെഡിക്കൽ കോളേജിലെ സാമ്പത്തിക തിരിമറിയുടെ പേരിലാണ് സന്ദീപ് ഘോഷിനെ CBI arrest ചെയ്തത്. ഇത് അദ്ദേഹം നടത്തിയ നൂറുകണക്കിന് തിരിമറികളിൽ ഒന്ന് മാത്രമാണ്. കാരണം ദിനംപ്രതി എന്നോണം ഇദ്ദേഹത്തിന്റെ അഴിമതി കഥകൾ പുറത്തു വരുന്നത്. ഇതുകൂടാതെ പശ്ചിമ ബംഗാൾ സർക്കാരിനെ ചെറിയ ഹൃദയമുള്ളവരെന്ന് വിശേഷിപ്പിച്ച് പശ്ചിമ ബംഗാൾ BJP general സെക്രട്ടറിയും MLA-യുമായ അഗ്നിമിത്ര പാൽ രംഗത്തെത്തിയിരുന്നു. നിർഭാഗ്യവശാൽ സർക്കാരിന് വളരെ ചെറിയ ഹൃദയമുണ്ട്. മമതാ ബാനർജിയുടെ സർക്കാർ കോഴി ഹൃദയമാണ്. മുൻ മുഖ്യമന്ത്രി ബുദ്ധദേവ് ഭട്ടാചാര്യയ്ക്ക് വേണ്ടി നിയമസഭയിൽ ചരമക്കുറിപ്പ് അവതരിപ്പിച്ചു. ആർജിക്കാറിലെ സഹോദരിയുടെ പേര് അവിടെ ഇല്ല എന്നത് കണ്ട് ഞങ്ങൾ ഞെട്ടി. ഇതിനെതിരെ തങ്ങളുടെ വക്താക്കൾ സംസാരിച്ചപ്പോൾ പേര് പറയാൻ സ്പീക്കർ ആവശ്യപ്പെട്ടു. ഞങ്ങൾക്ക് പേര് പറയാൻ കഴിയില്ല, പക്ഷേ അവർക്ക് പെൺകുട്ടിയെ ആർജിക്കാർ മകൾ എന്ന അഭിസംബോധന ചെയ്യാമായിരുന്നു. ഇത് സർക്കാരിന്റെ മനോഭാവമാണ് കാണിക്കുന്നത് എന്നും അവർ പ്രതികരിച്ചു. അതേസമയം സിലിഗുരിയിൽ ആർജിക്കാർ കേസിലെ ഇരയ്ക്ക് നീതി ലഭിക്കണമെന്നും പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജി രാജിവെക്കണമെന്നും ആവശ്യപ്പെട്ട് BJP പ്രവർത്തകർ SDO ഓഫീസിന് പുറത്ത് പ്രതിഷേധ പ്രകടനം നടത്തി. കൂടാതെ കൊൽക്കത്ത പോലീസ് കമ്മീഷണർ വിനീത് ഗോയൽ ഉടൻ രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് ജൂനിയർ ഡോക്ടർമാർ പ്രതിഷേധിച്ചിട്ടും ഉണ്ടായിരുന്നു. ആർജിക്കാർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ വനിതാ ട്രെയിനി ഡോക്ടറെ ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയ സംഭവത്തിൽ വ്യാപക പ്രതിഷേധം ഉയർന്നതിനിടെയാണ് ഈ പ്രതിഷേധവും. സംഭവത്തെ തുടർന്ന് മുഖ്യമന്ത്രി മമതാ ബാനർജിയുടെ രാജി ആവശ്യപ്പെട്ട് BJP കനത്ത പ്രതിഷേധങ്ങളാണ് നടത്തിവരുന്നത്. Web desk Tatwamayi.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.